ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്റ്റൽ ബീഡ്സും ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിച്ചിട്ടൊരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിന്റെ ചെറിയൊരു പീസിനെ ഇവിടെ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എൻഡ് ബീഡും അവിടെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഗ്ലിറ്റർ ട്യൂബ് എടുത്തത് എന്റെ ക്രിസ്റ്റൽ ബീഡ്സും ഈ ഒരു കളറായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈറ്റ് റൗണ്ടുള്ള ബീഡ്സിൽ അതും ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സിനെയാണ് കോർത്ത് കൊടുക്കുന്നത്. ഗ്ലിറ്റർ ട്യൂബ് ഇട്ടതിന് ശേഷം ഈ രണ്ട് ബീഡ്സുകളാണ് കോർത്തെടുക്കുന്നത്. ഇത് ഞാൻ കിറ്റിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ബീഡ്സാണ്. ഇത് രണ്ടും ഒറ്റ പാക്കറ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് നമ്മൾ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഈ ഒരു ബീഡ്സിനെ കോർത്ത് കൊടുക്കണം. വേറെ കളറ് ഗ്ലിറ്റർ ട്യൂബാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ക്രിസ്റ്റൽ ബീഡ്സും ആ കളർ എടുത്താൽ മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ടുള്ള കളറിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഈ രണ്ട് ബീഡ്സിനെയും കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിലൊക്കെ നമുക്കൊന്ന് ഗമ്മ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചും കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഗ്ലിറ്റർ ട്യൂബിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോഴാണ് കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലെവലാക്കിയിട്ടാണ് ഞാൻ പിന്നെ എൻഡ് ബീഡ് ഒട്ടിച്ചെടുക്കുന്നത്. ഈ സെൻട്രൽ ഭാഗത്ത് കൂടെ ബീഡ്സ് ഇട്ട് കൊടുത്ത് കൂടെയൊക്കെ നമുക്ക് ഗമ്മൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിരിഞ്ഞൊന്നും പോവാതെ നിന്നോളും. അപ്പോൾ ഞാൻ ഈ എൻഡിൽ രണ്ട് വൈറ്റ് പേൾ ബീഡ്സിനെ കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഭാഗത്തും രണ്ട് വൈറ്റ് ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് എൻഡ് ബീഡ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കിറ്റൊക്കെ വാങ്ങിയവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്കൊരു
60 രൂപക്കൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും.
ക്രിസ്റ്റൽ ബീഡ്സിനൊക്കെ റേറ്റ് ഉണ്ടല്ലോ, 60 രൂപയ്ക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് പോയിട്ട് കാണണേ.
നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള മെറ്റീരിയലിന് വേണ്ടിയിട്ട് എന്റെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.